നമസ്കാരം, ഏഞ്ചൽ ബ്ലെസ്സിങ്ങിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, നിങ്ങളെ പ്രതി, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പ്രതി എന്ത് എനർജിയിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ഓക്കെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടി എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ സാധ്യതയുണ്ടോ എന്ന് നോക്കാം. പ്ലീസ് ഗൈഡ് മീ മദർ യൂണിവേഴ്സ്, എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ സാധ്യതയുണ്ടോ? ഓക്കെ, ഇത് കാണുന്ന വ്യക്തികൾ ഒരു പക്ഷേ ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം, അല്ലെങ്കിൽ അത്രത്തോളം വാല്യുബിളായിട്ട് അങ്ങനെ ജീവിച്ചിരുന്ന വ്യക്തികളായിരിക്കാം. ഓക്കെ, നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ നിങ്ങൾ നഷ്ടപ്പെട്ടതിൽ അവർക്ക് എന്തായാലും വിഷമമുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ അവർ ഏത് സിറ്റുവേഷനിലാണോ ഇപ്പോൾ അവർ മറ്റൊരു ഫാമിലിയിലേക്ക് കടന്നു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരിപ്പോൾ അവരുടെ ചുറ്റുമുള്ള ആൾക്കാരിലെല്ലാം സന്തോഷിച്ച് നിൽക്കുന്നതെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ വേദനിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ Family ആണെങ്കിൽ നിങ്ങളെക്കുറിച്ച് അവർ ഓർത്തുകൊണ്ട് അവരൊരുപാട് അഡിക്ഷനുകളിലേക്ക്, മാനസികമായി തകർന്ന ഒരവസ്ഥകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഓക്കെ, ഒട്ടും തന്നെ സന്തോഷത്തിലല്ല അവരെന്ന് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ തയ്യാറാകുന്നോ എന്ന് നോക്കിയതിൽ ഏറ്റവും പെൻഡിക്കിളാണ്. തീർച്ചയായിട്ടും അവർ ആക്ഷൻ എടുക്കാൻ തയ്യാറാകുന്നുണ്ട്. കിങ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. അതിനുവേണ്ടി അവർ പദ്ധതികൾ ആലോചിക്കുന്നതായിട്ടുള്ള ഒരു എനർജിയെയും ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me mother universe eight of please guide me mother universe four of സോഡിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ഓക്കെ, ടെൻ ഓഫ് സോഡാണ്. നിങ്ങളെ ചീറ്റ് ചെയ്തു, അല്ലെങ്കിൽ എന്തോ ഒരു വേദനിക്കുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ല രീതിയിൽ പെയിൻ അനുഭവിക്കുന്ന സിറ്റുവേഷനെയാണ് ഇവിടെ കാണിക്കുന്നത്. ഓവർ തിങ്കിങ് ആണ് അവർക്ക് നിലവിലുള്ളത്. ഓക്കെ, ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നു. സാമ്പത്തികപരമായിട്ടും അവരൊരുപാട് തകർന്നിരിക്കുന്ന അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. സിക്സ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അവർ ചില സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അത്രത്തോളം പെയിൻ സിറ്റുവേഷനിലാണ് അവർ കടന്നു പോയിരിക്കുന്നത്. ഓക്കെ, അവരുടെ ഓവർ തിങ്കിങ്ങിനെ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു സന്തോഷ നിമിഷത്തെക്കുറിച്ച് അവർ ഓർത്ത് നല്ല രീതിയിൽ തന്നെയാണ് വേദനിക്കുന്നത്. കിങ് ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നു. Please guide me mother universe king of wand എന്തിനെ സൂചിപ്പിക്കുന്നു? നയൻ ഓഫ് കപ്പിനെയാണ്. നിങ്ങളെ നല്ല രീതിയിൽ മിസ്സ് ചെയ്യുന്ന എനർജി കാണുന്നുണ്ട്. നിങ്ങളുടെ ഫോട്ടോ, മെസ്സേജ്, നിങ്ങൾ അയച്ചിരിക്കുന്ന വോയിസ്, നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഗിഫ്റ്റുകളെല്ലാം അവർ എടുത്തു വെച്ച് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നതായിട്ടുള്ള ഒരു എനർജിയെ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് അവർ ഒരുപാട് അട്രാക്റ്റ് ആയിരിക്കുന്ന ഒരു സന്ദർഭത്തെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ വർക്ക് ചെയ്യുക, ഈ റിലേഷൻഷിപ്പിനെ നേരെയായി കൊണ്ടുപോകുവാൻ അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവർ ഹിഡനാക്കി വെച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പ്രപഞ്ചത്തിൽ നിന്നും അവർക്കൊരു അവയർനെസ് ലഭിക്കുകയാണ്. റിലേഷൻഷിപ്പിനെ നന്നാക്കി കൊണ്ടുപോകണം, ഈ റിലേഷൻഷിപ്പാണ് എൻ്റെ ജീവിതത്തിലെ ഗ്രോത്ത് കൊണ്ടുവരുന്നത് എന്ന് അവർ ചിന്തിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളെ നഷ്ടപ്പെടുത്തിയ നിമിഷത്തെക്കുറിച്ചും ഇനി എങ്ങനെയാണ് നിങ്ങളിലേക്ക് കടന്നു വരേണ്ടതിനെക്കുറിച്ചുമൊക്കെ അവർ ആലോചിക്കുന്നതായിട്ടുള്ള ഒരു എനർജിയെ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു എനർജിയിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നു പോകുന്നത്. ഓക്കെ, നിങ്ങളുടെ എനർജി കൂടി എടുക്കാം. നിങ്ങൾക്കത് റെസൊണേറ്റ് ആകുന്നെങ്കിൽ തുടർന്ന് കാണുക. Please guide me mother universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ കറണ്ട് എനർജി എന്താണ്? ഈ റിലേഷനെ പ്രതി, റിലേഷൻഷിപ്പിൻ്റെ എനർജിയെ പ്രതി എന്ത് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്? ഓക്കെ, ഓവറോൾ എനർജി നിരാശയാണ്, നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, വിഷമിച്ചിരിക്കുന്ന അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. തിരികെ വരില്ല എന്നുള്ള ഒരു ചിന്ത തന്നെയാണ് നിലവിലുള്ളത്. എങ്ങനെ വരും എന്നുള്ളൊരു ചിന്തയാണ്. തിരികെ വരില്ല എന്നല്ല, എങ്ങനെ വരും, ഏത് രീതിയിൽ വരും. കാരണം ചുറ്റും അന്ധകാരം മാത്രമാണ്, ഒരു പ്രതീക്ഷയും കാണുന്നില്ല. ഓക്കെ, ഇവിടെ ലൈറ്റുകൾ ഉണ്ടെങ്കിൽ പോലും അതൊന്നും കാണാതെ കണ്ണുകൾ അടച്ച് ഒരു അന്ധകാരത്തിലാണ് ഞാൻ നില നിലവിലുള്ളത് എന്നുള്ള ഒരു ചിന്തയിലൂടെയാണ് നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നത്. പ്രതീക്ഷയ്ക്ക് മുമ്പിൽ യാതൊന്നുമില്ല എന്നുള്ളൊരു കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങൾ പരസ്പരം രണ്ടുപേരും പിരിഞ്ഞു പോയിരിക്കുന്ന ഒരു എനർജിയെ തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഇടയിലുണ്ടായിരിക്കുന്ന വലിയൊരു ബ്രേക്കപ്പിനെ ഇവിടെ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത്രത്തോളം ഒരു പ്രശ്നത്തെ ഇവിടെ നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ ഒരുപാട് സ്നേഹം, നിങ്ങൾ ആദ്യമായി കണ്ടുമുട്ടിയ സമയത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത പല കാര്യങ്ങളും, ഹൃദയം കൈമാറിയ നിമിഷങ്ങളുമൊക്കെ നിങ്ങൾ ഈ നിമിഷം ഓർക്കുന്ന എനർജിയെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നുവെങ്കിൽ നിങ്ങൾ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറന്നു പോകരുത്. Please guide me mother universe. Five of പെൻറ്റിക്കിളിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ഓക്കെ, നൈറ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഈ ഒരു പ്രശ്നം അവസാനിച്ച് അവർ നിങ്ങളിലേക്ക് കടന്നു വന്നിരുന്നുവെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നു. സമയം അനുകൂലമായിരുന്നുവെങ്കിൽ വീൽ ഓഫ് ഫോർച്യൂണെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഒരു മിറാക്കിൾ സംഭവിച്ചെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ടു ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഓക്കെ, മിറാക്കിൾ സംഭവിക്കണം. ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആ നല്ല ദിവസത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുകയാണ്. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ അന്ന് നല്ലതായിരുന്നു. കാലചക്രത്തിന് പിറകിലോട്ട് പോയി ചിന്തിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ചിന്ത ആ ഒരു സമയത്തെക്കുറിച്ച് നിങ്ങൾ വളരെ സന്തോഷിച്ചിരുന്ന നിമിഷമായിരുന്നു, പ്രൗഡോടുകൂടി ഇരുന്ന നിമിഷമായിരുന്നു. ഒരുപാട് പ്രകാശം നിങ്ങൾക്ക് ഇപ്പോൾ അന്ധകാരത്തെ ഇവിടെ കാണിക്കുന്നെങ്കിലും നിങ്ങളുടെ ജീവിതം വളരെ സൂര്യപ്രകാശം പോലെ വളരെ സന്തോഷിച്ചു വളരെ എനർജിക്കായിരുന്ന നിമിഷങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, രണ്ട് കാർഡ്സ് ഇവിടെ വെക്കാം. നിങ്ങൾക്ക് റീയൂണിയൻ പോസിബിൾ ആണോ എന്ന് നോക്കാം. Please guide me Mother Universe, please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നതായിട്ടുള്ള വ്യക്തികൾക്ക് റീയൂണിയൻ പോസിബിൾ ആണോ? Please guide me Mother Universe, reunion possible ആണോ? ഓക്കെ, പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ പേഴ്സൻ്റെ പേര് പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇതിലൊരു ഇതിലൊരു കാർഡ് സെലക്ട് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് ഇതിലൊരു കാർഡ് സെലക്ട് ചെയ്യാം. ഇത് സെലക്ട് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവർക്ക് റീയൂണിയന് കുറച്ച് സമയം കൂടി ബാക്കിയുണ്ട്. ഓക്കെ, ഇവിടെ റീയൂണിയന് സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഈ ഫൈവ് ഓഫ് കപ്പ് എന്തുകൊണ്ടാണ് റീയൂണിയന് താമസിക്കുന്നതെന്ന് നോക്കാം. Please guide me Mother Universe, എന്തുകൊണ്ടാണ് റീയൂണിയന് താമസിക്കുന്നതിന് കാരണം എന്താണ്? ക്യൂൻ ഓഫ് കപ്പ്, മറ്റൊരു വ്യക്തി ഇവിടെ നിങ്ങളുടെ റീയൂണിയൻ നടക്കുന്നതിന് എതിരായിട്ട് നിൽക്കുന്നതായി കാണുന്നു. അവർ പ്രാർത്ഥനയും വഴിപാടും കാര്യങ്ങളുമൊക്കെ നടത്തി നിൽക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഒന്നാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് മൂന്നാമതൊരു വ്യക്തിയെ ഇവിടെ കാണിക്കുന്നുണ്ട്, ക്യൂൻ ഓഫ് കപ്പ്. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവരോട് ഒരുപാട് സ്നേഹം, കെയർ, അത് മദർ എനർജിയും ആകാം. ഓക്കെ, അത്രത്തോളം കെയർ കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ഒരു എനർജി പ്രാർത്ഥനയിലാണ്. ഓക്കെ, അവർ നിരന്തരമായി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് അല്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ മാജിക് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഇവിടെ റീയൂണിയൻ വൈകുന്നു. ഓക്കെ, ഫ്യൂച്ചറിലുണ്ടാകുമോ എന്ന് നോക്കാം. Please guide me Mother Universe. എന്തായാലും ഇതിനൊക്കെ ഒരു കാലതാമസം ഉണ്ടാകുമല്ലോ. Please guide me Mother Universe, ഫ്യൂച്ചറിൽ റീയൂണിയന് സാധ്യതയുണ്ടോ ആദ്യത്തെ കാർഡുകാർക്ക്? Eight of cup, eight of sword. ഫ്യൂച്ചറിൽ കാണുന്നുണ്ട്, പക്ഷെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് വന്നതിന് ശേഷമായിരിക്കും ഒരു കമ്മിറ്റ്മെൻറ്റ് ലഭിക്കുക. പക്ഷേ അതിന് നല്ല താമസം എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടാമതെടുത്ത കാർഡ്സിലും എയ്റ്റ് ഓഫ് കപ്പാണ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് ഗ്രോത്ത് വരും. ഗ്രോത്ത് വരുന്ന സമയത്ത് വീണ്ടും അവർ റീയൂണിയനിലേക്ക് കടന്നു വരും. പക്ഷേ കടന്നു വന്നു കഴിഞ്ഞിരുന്നാൽ തന്നെയും വീണ്ടും അവരുടെ എനർജിയുടെ സാന്നിധ്യത്തിൽ വീണ്ടും അകൽച്ചയിലേക്ക് മാറിപ്പോകും. ഓക്കെ, അതാണ് വീണ്ടും ഇവിടെ എയ്റ്റാണ് വന്നിരിക്കുന്നത്. ഒന്നാകും, വീണ്ടും റീയൂണിയൻ ഉണ്ടാകും. എങ്കിൽ പോലും അതിന് അധികം നാൾ നിൽക്കാതെ വീണ്ടും നിങ്ങളുടെ ഇടയിൽ പ്രശ്നം വരുന്നതിന് കാരണം ക്യൂൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അപ്പം വീണ്ടും മാറിപ്പോകും. ഓക്കെ, പക്ഷേ കുറേ സമയങ്ങൾക്ക് ശേഷവും നമുക്ക് ഇവിടെ കമ്മിറ്റ്മെൻറ്റിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്, പക്ഷേ ഇതിന് അവസാനമാണ് വരുന്നത്, കുറച്ച് സമയം എടുക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ ഫൈവ് ഓഫ് കപ്പ് വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾ അഫർമേഷൻ ചെയ്യുക, നല്ല കർമ്മകൾ ചെയ്യുക. നല്ല കർമ്മകൾ റിലേഷൻഷിപ്പിൽ എങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യുക, അവർ സ്നേഹിക്കുന്നവരെ കുറിച്ച് മാത്രം സംസാരിക്കുക, അവർ നല്ല സ്നേഹമാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ സറൗണ്ടിങ് എനർജിയാക്കി വെക്കുക. ഓക്കെ, വേണമെങ്കിൽ നമുക്ക് സൂര്യയുടെയും ജ്യോതികയുടെയും കാര്യങ്ങൾ പറഞ്ഞ് അവർ ഭയങ്കര സ്നേഹമുള്ള വ്യക്തികളാണ് എന്നുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ സറൗണ്ടിങ് എനർജി ഒരു പോസിറ്റീവ് എനർജിയാകും. അതേസമയം നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ മോശം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ, എന്നാലും അവരങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആരെങ്കിലും കുറിച്ചൊക്കെ നമ്മളിങ്ങനെ മോശമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ സറൗണ്ടിങ് എനർജി കൂടുതൽ നെഗറ്റീവാകുകയും നമുക്ക് പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മളിലേക്ക് വരുന്നതിന് കാലതാമസം എടുക്കുകയും ചെയ്യും. ഓക്കെ, അപ്പം നല്ല കാര്യങ്ങളിലേക്ക് പറയുക, ചിന്തിക്കുക. മാത്രമല്ല തകർന്നു പോയ ഏതെങ്കിലും കുടുംബങ്ങളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് കൂടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സറൗണ്ടിങ് എനർജി ബ്ലെസ്സിങ് ആയി തീരുന്നതായിരിക്കും. നമ്മുടെ കർമ്മ നല്ലതായി നമ്മളിലേക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തി കടന്നു വരുന്നതായിരിക്കും. Okay, thank you, God bless you. Okay, നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് കൂടി നോക്കാം. നിങ്ങളോട് അവരെന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് നോക്കട്ടെ. Please guide me mother universe. ഈ ഒരു സമയം ഈ ഒരു സമയം നിങ്ങളോട് നിങ്ങളുടെ പേഴ്സൺ എന്ത് കാര്യമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്? നല്ല രീതിയിൽ അവരെ മനസ്സിൽ ചിന്തിച്ചതിന് ശേഷം ഒരു കാർഡ് സെലക്ട് ചെയ്യുക. First second, okay, first second ഒരു കാർഡ് സെലക്ട് ചെയ്യുക. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവർക്ക് ഇവിടെ ഹെറോഫെൻറ്റിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഫൈവ് നമ്പറാണ് വന്നിരിക്കുന്നത്. Please guide me mother universe. ഇപ്പോൾ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം സാഹചര്യങ്ങൾ അവർക്ക് അനുകൂലമായി കാണുന്നില്ല. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള സാഹചര്യങ്ങളായിരിക്കാം നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നതിന് അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ് തരുന്നതിന് ഒരു ബുദ്ധിമുട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇപ്പോൾ നിലവിലുള്ളതാണ്, നിങ്ങൾ വിഷമിക്കേണ്ട, നിലവിലുള്ള ഒരു സാഹചര്യത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, കാരണം അവർക്കിപ്പോൾ അവരുടേതായിട്ടുള്ള ചില ട്രഡീഷണലായിട്ടുള്ള സാഹചര്യം, കാസ്റ്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും റിലീജിയനോ ഒക്കെ അവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി, അമ്മയാകാം, അച്ഛനാകാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആകാം, അവരുടെ നിയന്ത്രണത്തിലാണ്. അവർ പറയുന്നതനുസരിച്ച് മാത്രമേ അവർക്ക് ഇപ്പോൾ മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഈ ഒരു സമയം അവർക്ക് കമ്മിറ്റ്മെൻറ്റ് തരാൻ പറ്റാത്ത ഒരവസ്ഥയെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് ഇപ്പോൾ അവർ ഈ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. അതാണ് നമുക്ക് ഫൈവ് ഓഫ് കപ്പിലും വന്നിരിക്കുന്നത്. അപ്പം നേരത്തെ കണ്ടതുപോലെ ഒരു ക്യൂൻ ഓഫ് കപ്പ് ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ ആ ക്യൂൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ് ഇവിടെ കാണുന്നത്. അവർ തന്നെയാണ് ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തകർത്ത് വെച്ചിരിക്കുന്നത്, മാറ്റി നിർത്തിയിരിക്കുന്നത്. പക്ഷേ കുറച്ചുകൂടെ കാലതാമസം നിങ്ങൾക്ക് ഇവരെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സമയമെടുക്കേണ്ടി വരും. ഓക്കെ, അപ്പം അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് അവർ പറയാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തങ്ങളിലുണ്ടായ വഴക്ക്, ഓക്കെ, ഇതിൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇടയിലുണ്ടായ വാക്ക് തർക്കത്തെ കുറിച്ച് അവർ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഒരു പക്ഷെ നിങ്ങൾ നിങ്ങളുടെ എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ എനർജി ആയിരിക്കാം. നിങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന ആ ഒരു വിശ്വാസത്തെയൊക്കെ ഇവിടെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു വിശ്വാസമൊക്കെ തിരിച്ച് വരണം. ഓക്കെ, ഇപ്പം ഈ മെസ്സേജ് എന്ന് പറയുന്നത് അവരുടെ മനസ്സിൽ ഇപ്പോൾ നടക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ്. വഴക്ക് കൂടിയപ്പോഴത്തേക്ക് ഇനി ഇത് ശരിയാകത്തില്ല, ഓക്കെ, ഇനി ഈ ബന്ധം മുന്നോട്ട് പോയാൽ ശരിയാകത്തില്ല എന്നായിരിക്കും അവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു ട്രസ്റ്റ് അവിടെ ഇല്ല. ഇനി ഈ ഒരു റിലേഷൻ മുന്നോട്ട് പോയാൽ ഒരു സമാധാനം ശാന്തിയൊന്നും ഈ ഒരു ബന്ധത്തിൽ കാണത്തില്ല എന്നുള്ള ആ ഒരു എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇടയിൽ എന്തോ ഒരു വഴക്ക് ഉണ്ടായിട്ടുണ്ട്, വാക്ക് തർക്കം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു വാക്ക് തർക്കത്തിലൂടെ കടന്നു വരേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷനുമായി ബന്ധപ്പെട്ട് അവർക്കൊരു കോൺഫ്ലിക്റ്റിലൂടെ ഒന്നിലധികം ആൾക്കാർ ഇടപെട്ടിട്ടുള്ള ഒരു വഴക്കിലൂടെ അവർക്ക് കടന്നു വരേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ സക്സസ് ആകുമോ ഇല്ലയോ എന്നുള്ള ഒരു വിശ്വാസം അവർക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അത് നിങ്ങളോടുള്ള വിശ്വാസമായിരിക്കത്തില്ല, മറ്റാരെങ്കിലും ഇത് അറിഞ്ഞതിൻ്റെ പേരിലുള്ള വിശ്വാസവും നഷ്ടപ്പെട്ടു പോയതായിരിക്കാം. ഇത് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണെങ്കിലും ഇവിടെ ആ എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടോ എന്ന് നോക്കുക. റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറന്നു പോകരുത്. Thank you. God bless you. Personal reading എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് ടാരോ കാർഡ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പിക്ചർ എങ്ങനെയാണോ വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ അതിൻ്റെ മീനിങ്ങും കാര്യങ്ങളും എഴുതിയെടുത്ത് ഈസി ആയിട്ട് നിങ്ങൾക്ക് ടാരോ കാർഡ് പഠിക്കുവാൻ സാധിക്കും. ഓക്കെ, താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. God bless you. Thank you.